എല്ലാവരും ഒരുപോലെ ചോദിക്കുന്ന, വിദ്യാർത്ഥികളും രക്ഷിതാക്കളും എല്ലാവരും ഒറ്റപോലെ ചോദിക്കുന്ന ചോദ്യമാണ് ഏറ്റവും നല്ല കോഴ്സ് ഏതാണ്? പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് എല്ലാവരും എക്സാമിനേഷനൊക്കെ കഴിഞ്ഞ് ഓൾമോസ്റ്റ് 10th 12th കഴിഞ്ഞ് ഫ്രീ ആണ്. അപ്പൊ അധികം അന്വേഷിച്ച് വരും. എൻട്രൻസ് കോച്ചിങ്ങിനൊക്കെ പോവാത്ത ആളുകൾ ഒഴിച്ച്, ഇനി അഥവാ എൻട്രൻസ് കോച്ചിങ്ങിന് പോകുന്ന ആളുകളും ഇടയിലൊക്കെ വന്ന് സമയം കിട്ടുന്നതിനനുസരിച്ച് വന്നിട്ട് അന്വേഷിക്കുന്ന ഒരു കാര്യമാണ് ഇനി ഏതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഇതുവരെ സംസാരിച്ചു കൊണ്ടിരുന്ന കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഈ ഒരു വിഷയമാണ്. ഏറ്റവും നല്ല കരിയർ ഏതാണ്, ഏറ്റവും നല്ല കോഴ്സ് ഏതാണ്? അത്തരമൊരു ചോദ്യത്തിന് നമുക്ക് ഒറ്റവാക്കിൽ ഉത്തരമില്ല. അത് നിങ്ങൾക്കറിയാവുന്നതാണ്. ഏതാണ് മികച്ച കരിയർ എന്നത് ഇന്ന കോഴ്സാണ്. ഇപ്പൊ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ് ഏറ്റവും ബെസ്റ്റ് എന്ന എഞ്ചിനീയറിംഗിന്റെ കൂട്ടത്തിൽ എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ എഞ്ചിനീയറിംഗ് അല്ല മറ്റ് ബ്രാഞ്ചുകൾ, ഇലക്ട്രിക്കൽ അല്ലാത്ത മറ്റ് ബ്രാഞ്ചുകൾ സ്കോപ്പില്ല എന്ന് വരുമല്ലോ. മെഡിക്കൽ ഫീൽഡിൽ, പാരാമെഡിക്കൽ ഫീൽഡിൽ നഴ്സിംഗ് ആണ് കൂടുതൽ നല്ലത് എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ഫാർമസിയും അതുപോലെ തന്നെ MLT റേഡിയോളജിയൊക്കെ നല്ലതല്ല എന്നല്ലേ പറഞ്ഞതിൻ്റെ ഒരു വ്യംഗ്യമായ സൂചന. അതുകൊണ്ട് ഒരു പെർട്ടിക്കുലർ കോഴ്സാണ് ഏറ്റവും നല്ലതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത് നിങ്ങൾക്കും അറിയാം, നമുക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അപ്പൊ എന്താണ് ഒരു നല്ല കോഴ്സിലേക്ക് എത്താനുള്ള ഏറ്റവും നല്ല വഴി? ഞാൻ ഇതുവരെ നിങ്ങളോട് പറഞ്ഞത് നിങ്ങളുടെ അഭിരുചി പരീക്ഷ നടത്തി നിങ്ങളുടെ സ്കിൽസ് ഐഡന്റിഫൈ ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു നല്ല കോഴ്സ് സെലക്ട് ചെയ്യുക. ഇതായിരുന്നു ആദ്യം പറഞ്ഞത്. രണ്ടാമത് ഞാൻ പറഞ്ഞത്, നിങ്ങളൊരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കോഴ്സിനെ ബേസ് ചെയ്തുകൊണ്ട് എന്തൊക്കെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ആണ്, എന്ത് ജോലിയാണ് ചെയ്യേണ്ടി വരിക, എന്തൊക്കെ ദൗത്യങ്ങളാണ് ഉണ്ടാവുക, എന്തൊക്കെ വർക്കുകളായിരിക്കും ഉണ്ടാവുക, ഇത്തരം കാര്യങ്ങളൊരു ധാരണ ഉണ്ടാവണം. മറ്റൊന്ന് മൂന്നാമത്തത് ഞാൻ പറഞ്ഞത്, ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, I means complete ചെയ്യാന്നല്ല, ഒരു കോഴ്സ് പഠിക്കുമ്പോൾ ഉള്ള കണ്ടന്റുകൾ എന്താണ്, എന്തൊക്കെയാണ് അതിൽ പഠിക്കേണ്ടി വരിക, ഈ ഒരു കാര്യങ്ങൾ കൃത്യമായിട്ട് ധാരണ ഉണ്ടെങ്കിൽ കോഴ്സുകൾ സെലക്ട് ചെയ്യുന്നതിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, നല്ല മേഖലയിൽ എത്താൻ പറ്റും, നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ കോഴ്സുകളിൽ എത്താൻ പറ്റും എന്ന കാര്യമാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ചിന്തകൾ ആലോചിക്കുമ്പോൾ, ഇത്തരം കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ആറോളം കാര്യങ്ങളാണ് പ്രധാനപ്പെട്ടത്. അതിൽ മൂന്നെണ്ണമാണ് ഞാൻ പറഞ്ഞത്. നാലാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ മറ്റൊരു കാര്യം, അതിനു മുമ്പൊരു കാര്യം പൊതുവേ നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ. ഇപ്പം ഞാനൊക്കെ ഒരുപാട് Career Guidance വർക്ക്ഷോപ്പുകൾ, കഴിഞ്ഞ ആഴ്ച ഒരു വർക്ക്ഷോപ്പ് നടത്തി. ആ പ്രോഗ്രാമിൽ 10ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് മാത്രമായിട്ടൊരു പ്രോഗ്രാമായിരുന്നു. അപ്പോൾ നമ്മളവിടെ ചെന്ന് കുട്ടികളോട് ചോദിക്കണല്ല, നിങ്ങൾ 10th തീർന്നല്ലോ, ഇനി എന്താണ് നിങ്ങളുടെ കരിയർ ചോയ്സ്? ഇനി നിങ്ങൾ പാരന്റ്, എന്നെ കേൾക്കുന്ന പാരൻസ് എന്ന നിലക്ക് പാരൻസ് മക്കൾ 12th തീർന്ന് 10th തീർന്ന് ഇങ്ങനെ നിൽക്കുന്ന കുട്ടികളോട് ചോദിച്ചു നോക്കുക, എന്താണ് നിങ്ങളുടെ പ്ലാൻ? Then അതുപോലെ ടീച്ചേഴ്സ് ക്ലാസ് റൂമിലൊക്കെ ടീച്ചേഴ്സ് കുട്ടികളായിട്ട് ഡിസ്കസ് ചെയ്യും. പ്രത്യേകിച്ച് 12th teachers പലരും കുട്ടികളോട് സംവാദത്തിൻ്റെ ഇടയിൽ, സംസാരത്തിൻ്റെ ഇടയിൽ ചോദിക്കും, എന്താണ് നിങ്ങളുടെ പ്ലാൻ? അല്ലെങ്കിൽ 10th കുട്ടികളോട് ചോദിക്കും. ഇതിനൊക്കെ ഉണ്ടാവുന്ന വിദ്യാർത്ഥികളുടെ ഒരു മറുപടി എന്തായിരിക്കും? നമുക്കൊന്ന് വെറുതെ മനസ്സിൽ സങ്കല്പിച്ച് നോക്കാം. അധികം കുട്ടികളും അല്ല, ഏതാണ് നിന്റെ അടുത്ത പ്ലാൻ, എന്താ, എന്തെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യണ്ടേ, പഠിച്ച് ജോലിയാക്കി എടുക്കണം, പിന്നെ കരിയർ ഉണ്ടാക്കണം, തീരുമാനിക്കണം, ഇപ്പോഴാണ് അതിൻ്റെ ബെസ്റ്റ് ടൈം. പിന്നെ അടുത്ത നിനക്ക് ഏറ്റവും ഇഷ്ടം, ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ പിന്നെ ഏതാണ് നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള സബ്ജക്റ്റ് അതെങ്കിലും നോക്ക്. അപ്പോൾ പറയുന്നത് എന്താ, ഏറ്റവും എല്ലാം ഇഷ്ടമാണ് അല്ലേ? നോക്ക്, കുട്ടികൾ ക്ലൂലെസ് ആണ്, അവർക്കൊരു ധാരണയില്ലാത്ത, അവരൊരു ഐഡിയയും ഉണ്ടാക്കിയിട്ടില്ല. അധിക കുട്ടികളും ഒരു 100 പേരെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, അവരുമായിട്ടൊക്കെ ഒന്ന് ഇൻട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു 10 പേരെ എടുത്തു കഴിഞ്ഞാൽ ഒരു 3 പേർക്കൊക്കെ സ്പെസിഫിക്കായ താല്പര്യങ്ങളും സ്പെസിഫിക്കായ പ്ലാനും ഉണ്ടാവും. പല കുട്ടികൾക്കും, മെജോറിറ്റി കുട്ടികൾക്കും അങ്ങനെ ഒരു പ്ലാനേ ഉണ്ടാവില്ല. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താ, നമ്മൾ 10th ഇപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് കുട്ടികളുടെ മനസ്സിലുണ്ടാവുന്ന ഒരു വർത്താനം എന്താണ്, 10ാം ക്ലാസ് തന്നെ തീരട്ടെ എന്നിട്ടല്ലേ അടുത്ത്, അല്ലെങ്കിൽ റിസൾട്ട് വരട്ടെ, മനുഷ്യർ അല്ലെങ്കിൽ തന്നെ +2 കൊണ്ട് കുടുങ്ങിയിരിക്കണം, അതൊന്ന് തീർന്ന് റിസൾട്ട് വന്ന് എന്താവുമെന്ന് കണ്ടിട്ടാവാം അടുത്ത തീരുമാനം എന്നൊരു സ്വതവേയുള്ളൊരു ചിന്താഗതിയാണ് പല വിദ്യാർത്ഥികൾക്കും ഉണ്ടാവുക അല്ലേ? ഞാൻ അപ്പോഴും കുട്ടികളോട് പാരൻസിനോടും പറയും, നമ്മൾ ചെയ്യുന്ന എന്താണെന്നറിയോ, we are keep on putting the dots. ഒന്ന് കഴിഞ്ഞു, +2 കഴിഞ്ഞു, എന്നാൽ പിന്നെ ഡിഗ്രി, +2-ൽ കൂടുതൽ മാർക്കുള്ള സബ്ജക്റ്റ് വെച്ച് ഡിഗ്രി. ഇതെല്ലാവരും അങ്ങനെയാണെന്നല്ല പറയുന്നത്, പക്ഷെ നല്ലൊരു ശതമാനവും അങ്ങനെയാണ് ചിന്തിക്കുന്നത്. Then അത് കഴിഞ്ഞാൽ പിന്നെ ഡിഗ്രി കഴിഞ്ഞാൽ പിന്നെ എന്താണ്, ഡിഗ്രി പഠിച്ചതായിരിക്കില്ല ചിലപ്പോൾ ആളുകൾ അതിനെ തുടർന്ന് പഠിക്കാൻ പോകുന്നതും PG എടുക്കുന്നതും ആഡ് ഓൺ ചെയ്യുന്നതും വളരെ വ്യത്യസ്തമായതായിരിക്കും. കേരളത്തിലെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളുടെ ഒരു കണക്കെടുത്ത് അല്ലെങ്കിൽ അവിടുത്തെ വിദ്യാർത്ഥികൾ എടുത്തു കഴിഞ്ഞാൽ ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുന്ന നല്ലൊരു ശതമാനം വിദ്യാർത്ഥികളും പിന്നീട് ആ ഡിഗ്രി സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലേക്ക് ഹയർ സ്റ്റഡീസിന് പോകുന്നില്ല എന്നതാണ്. 40 പേര് ഒരു ഡിഗ്രി കോളേജിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഡിഗ്രി പെർട്ടിക്കുലർ കോഴ്സിലുണ്ടെങ്കിൽ അതിലൊരു 5 6 പേര് ആ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ഹയർ സ്റ്റഡീസിന് പോകുന്നതുള്ളൂ. അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നമ്മൾ ക്ലൂലെസ് ആണ്, കൃത്യമായിട്ട് നമുക്കൊരു പ്ലാനില്ല. ഒരു ശരിക്ക് പറഞ്ഞാൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫോർവേഡ് Career Planning ആണ്. ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്ന്. ഞാനൊരിടത്തൊരു ക്ലാസ് എടുക്കാൻ പോയി, കോതമംഗലത്താണ്, മനോരമയുടെ പ്രോഗ്രാമാണ് കേട്ടോ. ക്ലാസ് ഇങ്ങനെ തുടങ്ങി കുറച്ചങ്ങ് കഴിഞ്ഞ് 500 പിള്ളേരുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ക്ലാസ് എടുത്ത് കുറേ അങ്ങ് കഴിഞ്ഞപ്പോൾ ഞാൻ കൂട്ടത്തിൽ കുട്ടികളോട് ഇങ്ങനെ വെറുതെ ചോദിച്ചു, നിങ്ങളുടെ കൂട്ടത്തിൽ ഇന്ന ഒരു കരിയർ സ്പെസിഫിക് ആയിട്ട് തിരഞ്ഞെടുത്ത് എത്ര പേരുണ്ട്? ഈ 500 പേരിലാകെ കൈ ഉയർത്തിയത് 20ഓളം കുട്ടികൾ. അതിൽ ഒരുത്തൻ ഭയങ്കര ആവേശത്തിലാണ്, ചെറിയൊരു പയ്യനാണ്. അപ്പോൾ അവൻ രണ്ട് കൈയും പൊക്കുക, എൻ്റെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. അവൻ്റെ ആംഗ്യങ്ങൾ, അവൻ്റെ ഭാവാദികൾ ഒക്കെ കൊണ്ട് നമ്മളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു എന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് ചെന്നു. ഞാൻ ചോദിച്ചു, എന്താ നിൻ്റെ പ്ലാൻ? അവനോട് പറഞ്ഞു, എനിക്ക് Reserve Bank of India governor ആവണം. Reserve Bank of India governor. ഞാൻ തമാശക്ക് ചോദിച്ചു, കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ആയപ്പോരെ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞല്ല, എനിക്ക് Reserve Bank of India governor തന്നെയാണ്. ഞാൻ ചോദിച്ചു, എന്തിനാ ഈ Reserve Bank of India governor ആവണത്? അവൻ എന്നോട് പറഞ്ഞു, എനിക്കൊരു സാറുണ്ട്, അയാൾക്കിട്ട് പണി കൊടുക്കണം. ഞാൻ അന്തം വിട്ടു. അത്ര പ്രതികാര ബുദ്ധി ഉണ്ടാവണമെങ്കിൽ ഇവന് എന്തോ കുഴപ്പം, ആ സാറ് ഇവനും തമ്മിൽ എന്തോ പ്രശ്നം ഉണ്ടാവും. ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ? അത് മാത്രമല്ല, എന്ത് പണി കൊടുക്കുന്നതിനെ കുറിച്ചാണ് നീ ആലോചിക്കുന്നത്? അപ്പം പറഞ്ഞു, അയ്യോ ഞാനങ്ങനെ വേണ്ടാത്തൊന്നുമല്ല ചിന്തിക്കുന്നത്, ഞാനൊരു Reserve Bank of India governor ആയി കഴിഞ്ഞാൽ നാട്ടിലുള്ള കറൻസികളിൽ മുഴുവൻ എൻ്റെ സിഗ്നേച്ചറായി, എൻ്റെ സാറ് ഉപയോഗിക്കുന്ന കറൻസിയിലും എൻ്റെ സിഗ്നേച്ചർ ആവാന്നൊക്കെ പറയുന്ന. അപ്പോഴാണ് ശരിക്കും ഞാൻ ഈ Reserve Bank of India governor ആവാൻ ഇവൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്ക് മനസ്സിലേക്ക് വന്നത്. അത് മാത്രമല്ല, രസകരമാണ്. ഞാൻ ചോദിച്ചു, Reserve Bank of India governor ആവാൻ നീ എന്താ പ്ലാൻ ചെയ്യുന്നത്? അവൻ പറഞ്ഞു, ഞാൻ IAS എടുക്കും. ഞാൻ പറഞ്ഞു, IAS mandatory അല്ലല്ലോ. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്കറിയാം, പക്ഷേ Reserve Bank of India governor ആയില്ലെങ്കിലും IAS-കാരനായി ജില്ലാ കളക്ടറെങ്കിലും ആവാമല്ലോ. അപ്പൊ ജില്ലാ കളക്ടറായിട്ടും എനിക്ക് സാറിനോട് അപ്പം ഞാൻ ചോദിച്ചു, എങ്ങനെ നീ പ്രതികാരം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അവൻ എന്നോട് പറഞ്ഞു, ഞാൻ Reserve Bank of India governor ആയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ എൻ്റെ സെക്രട്ടറീനെ വിളിച്ചിട്ട് ഞാൻ അവനോട് പറയും, നീ ഇങ്ങനെ എൻ്റെ സ്കൂളിലേക്ക് വിളിക്കണം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഗവർണറായിട്ട് സാറ് അധികാരമേറ്റ് ഒരാഴ്ച ആയിട്ടുള്ളൂ, നാട്ടിൽ വരുന്നുണ്ട്, ഇതുവരെ ഔദ്യോഗിക പരിപാടികളൊന്നും ചെയ്തിട്ടില്ല, നാട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ നാട്ടിൽ വന്നാൽ വേണമെങ്കിൽ സ്കൂളിലൊരു പ്രോഗ്രാമൊക്കെ തരും, ഏതെങ്കിലും സ്കൂൾ വേണ്ടാന്ന് നോക്കും, Reserve Bank of India governor free ആയിട്ട് വരുന്നല്ലേ, അങ്ങോട്ട് വിളിച്ചു, അപ്പോൾ സമ്മതിക്കും, സ്കൂൾ സമ്മതിക്കും. അപ്പോൾ ഞാൻ സെക്രട്ടറിയോട് പറയും, എന്നെ മാത്സ് പഠിപ്പിച്ച സാറിനെ കൊണ്ട് തന്നെ സ്വാഗതം പറയിപ്പിക്കണം. ഓ, അപ്പോഴാണ് എനിക്ക് ആ ലൈൻ മനസ്സിലായി ഇവൻ എന്താ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവൻ എന്നോട് പറയാം, എന്നെ വളരെ മോശമായിട്ട് പൊട്ടെന്നും മണ്ടെന്നും മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് എൻ്റെ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുകയും ചെയ്യുന്ന സാറിനെ കൊണ്ട് ഞാൻ എന്നെ വാഴ്ത്തി പാടിക്കും, എന്നെ സ്വാഗതം പറയിച്ച് സാർ എന്നെക്കുറിച്ച് നല്ലത് പറയിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഞാൻ വരും. അതാണ് ഞാൻ സാറിനോട് ചെയ്യാൻ പോകുന്ന പ്രതികാരം. നോക്ക്, എന്തൊരു രസകരമായ കോൺസെപ്റ്റ് ആണല്ലേ അത്. ഞാൻ എന്നിട്ട് അവനോട് ചോദിച്ചു, ഈ IAS കിട്ടിയില്ലെങ്കിലോ? അപ്പോൾ അവൻ പറഞ്ഞു, Reserve Bank of India governor അതിന് IAS തന്നെ വേണം നിർബന്ധമൊന്നുമില്ലല്ലോ, ഞാൻ IAS ആഗ്രഹിക്കുന്ന ജില്ലാ കളക്ടറെങ്കിലും ആവാമെന്ന് വിചാരിച്ചിട്ടാണ്. ഈ രഘുറാം രാജനും ഡോക്ടർ മൻമോഹൻ സിംഗ് ഒക്കെ ഈ ഫീൽഡിലേക്ക് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഗവർണറായിരുന്നു. മൻമോഹൻ സിംഗ് ഇക്കണോമിക്സിൽ PhD ഉണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു കരിയർ ട്രാക്കൊക്കെ രസകരമായിരുന്നു. Then അതുപോലെ രഘുറാം രാജൻ PhD മാനേജ്മെന്റിലായിരുന്നു, മാസച്യൂസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി എന്നായിരുന്നു. അപ്പോൾ അവരൊക്കെ ചെയ്ത പോലെ ഞാൻ PhD ഇക്കണോമിക്സോ മാനേജ്മെന്റിൽ PhD ഒക്കെ ചെയ്തിട്ട് അങ്ങനെ വരും. അതിനു മുമ്പ് ഞാൻ ഒരു MBAയോ അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക MA economics ഒക്കെ പഠിക്കും. Then അതും അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ ഡിഗ്രി, അതിന് അല്ലെങ്കിൽ ഡിഗ്രിക്ക് ഞാൻ എന്ത് ചെയ്യും, BA economics BTech ഒക്കെ പഠിക്കും. എന്നിട്ട് BTech MBA, അങ്ങനെയാണ് എൻ്റെ പ്ലാൻ. അല്ലെങ്കിൽ BA economics MA economics, എന്നിട്ട് PhD. Then പിന്നെ അതിന് മുമ്പ് ഞാൻ +2 സയൻസ് പഠിക്കും. നോക്ക്, അപ്പം കരിയർ പ്ലാൻ ചെയ്തത് ഇവിടുന്ന് അങ്ങോട്ടല്ല. നമ്മൾ ഈ എന്താ പറയുക, ഇവിടുന്ന് +2 കഴിഞ്ഞ് ഡിഗ്രി, ഡിഗ്രി കഴിഞ്ഞ് PG, ഇതൊക്കെ നമ്മുടെ ഈ പതിവ് രീതികൾ അല്ലേ. നമ്മൾ keep on putting the dots, ആ സ്റ്റൈലല്ല, ഒരു ഫോർവേഡ് കരിയർ പ്ലാനിങ് അല്ല, മറിച്ച് ഒരു Backward Career Planning ആണ് അവൻ ചെയ്തത് അല്ലേ. ഞാൻ എപ്പോഴും വിദ്യാർത്ഥികളോട് പറയുന്നത് ഇതുപോലെ ചിന്തിക്കണം എന്നാ. നിങ്ങളുടെ ഫിനിഷിംഗ് പോയിന്റ് ആണ് നിങ്ങളുടെ യഥാർത്ഥ സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്നാണ് ഞാൻ പറയാ. നിങ്ങളുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നുകൊണ്ട് ഫിനിഷിംഗ് പോയിന്റിനെ കൃത്യമായിട്ട് കാണാനും അതിലെത്താനുള്ള പ്ലാൻ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അതുകൊണ്ട് അവസാനം എന്താണ് ആവേണ്ടത്, ഒരു 10 വർഷം കഴിഞ്ഞാൽ 15 വർഷം കഴിഞ്ഞാൽ എന്താവണം എന്ന് വിഷ്വലൈസ് ചെയ്യുകയും അതിനനുസരിച്ച് plan A, plan B, plan C, alternatives ഒക്കെ സെറ്റ് ചെയ്യുക. എന്ത് രസകരമായിരിക്കും എന്നറിയോ. പലപ്പോഴും ചില കോമ്പിനേഷൻ കരിയേഴ്സ്, അതിനെക്കുറിച്ച് ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയും. ഈ കോമ്പിനേഷൻ കരിയേഴ്സ് സെറ്റ് ചെയ്യുന്നിടത്ത് പലപ്പോഴും ഓൾട്ടർനേറ്റീവ്സ് ആയിരിക്കും ഏറ്റവും ഉപകാരപ്പെടുക. ഉദാഹരണത്തിന് ഫോറൻസിക് സയൻസിലേക്ക് പോകാൻ ഫോറൻസിക് സയൻസ് തന്നെ ചെയ്യണമെന്നില്ല.
അവിടെ ഈ Backward Career Planning ഒക്കെ വളരെ രസകരമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു കൃത്യമായ ഒരു Backward Career Planning നിങ്ങൾക്ക് ഉണ്ടാവണം. അത് വെച്ച് സെറ്റ് ചെയ്ത് നോക്ക്, എന്ത് രസകരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമെന്നറിയോ. അപ്പോൾ നിങ്ങൾ നോക്കി നിങ്ങളുടെ ആപ്റ്റിറ്റ്യൂഡ് കണ്ടെത്തുക. Then അതുപോലെ തന്നെ നിങ്ങൾ പഠിച്ച ഒരു കോഴ്സ് സെലക്ട് ചെയ്താൽ അത് കഴിഞ്ഞാൽ എന്തൊക്കെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടാവും, അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലേ, ആ ജോലി എടുക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാവും. മറ്റൊന്ന് ഈ എന്താണ് കോഴ്സിൽ പഠിക്കാനുള്ളത്, അതെനിക്ക് ബുദ്ധിമുട്ടാവോ ഇല്ലേ. നാലാമത്തതാണ് ഒരു Backward Career Planning ഉണ്ടാവുക എന്നുള്ളത്. ഈ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്താൽ ഉറപ്പായിട്ടും അതിനടിസ്ഥാനത്തിൽ ഈ പറഞ്ഞ ഘടകങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് കോഴ്സ് സെലക്ട് ചെയ്ത് നോക്ക്. ഏറ്റവും ബെസ്റ്റ് കരിയറിൽ ഒരു സംശയമില്ല നിങ്ങൾ എത്തിപ്പെടും. അങ്ങനെ എത്തിപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. Bye bye.
Career Guru, molding your future.